വക്ര വക്ര.
പേര് ബന്ദ്. രാജ്യത്തെ പുറകോട്ടടിക്കുന്ന സമരശാസ്ത്രമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ബന്ദ് നിരോധിക്കപ്പെട്ടു. ഇത്തരം ഊള സമരപരിപാടികളുമായി ആരും വന്നേക്കരുതെന്ന് പരമോന്നത നീതിപീഠം തന്നെ പറഞ്ഞു. ശരി, ബന്ദ് വേണ്ട, പകരം ഹർത്താൽ എന്ന കലാപരിപാടി സമരമാർഗമായി വികസിപ്പിച്ചെടുത്തു. ബന്ദ് നിരോധിച്ച നാട്ടിൽ അമ്മായിയുടെ മോനായ ഹർത്താൽ മെല്ലെ പച്ച പിടിച്ചു, അല്ലെങ്കിൽ പാർട്ടികളെല്ലാം ചേർന്ന് വളർത്തി. ഇന്ന് ഹർത്താൽ എവിടെ എത്തി എന്നറിയണമെങ്കിൽ കഴിഞ്ഞ ആറ് മാസത്തെ kerala ഹർത്താൽ ചരിത്രം ഒന്നെടുത്തു നോക്കുക. ആറ് മാസം ചെറുതും വലുതുമായി അറുപത്തിയാറ് ഹർത്താൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഹർത്താൽ നടത്തി. പാർട്ടി ഓഫീസുകളിലെ കസേര കത്തിയതിനു മുതൽ നേതാവിനെ എതിരാളികൾ ഇങ്ങനെ കൊഞ്ഞനം കുത്തിയതിനു വരെ ഹർത്താൽ നടത്തി.
നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി എന്ന് തന്നെ പറയാം.
എന്നാലും പെട്ടെന്നൊരു ബന്ദ് നടത്തുമ്പോ ഈ പൊതുജനങ്ങൾ അതിനെ
പൊതുജനങ്ങളുടെ കാര്യം കാണാ.
അടിച്ചോ പൊളിച്ചോ ഓടണ വണ്ടികൾ അടിച്ച് തകർത്തോ കാണണ കടകളും ഡ്യൂട്ടിക്ക് പോണോന് കല്ലെടുത്തെറിയണതെന്തിനു വേണ്ടി? മനുഷ്യനെ കുരുക്കണ കുടുക്കിനെ പറയണ് ഹർത്താൽ എന്നൊരു പേരിൽ.
നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിലെ ജനങ്ങൾക്കെതിരായ ഒരു മിന്നലാക്രമണമാണ് നവംബർ എട്ടാം തീയതി രാത്രി നടത്തിയതെന്നുള്ളതാണ് വസ്തുത.
അവിടെ നോട്ടിനേക്കാളും കഷ്ടമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഇത്. മറ്റേ നോട്ട് പ്രശ്നമാണ് ഇത്. ഇത് ഒരു അവരെ കൊണ്ടാകാവുന്ന ഒരു ദിവസത്തെ സമരവും വെച്ചിരിക്കുക. അവിടെ ഒത്തിരി പ്രശ്നങ്ങളുള്ളവരാണ് ഞങ്ങളൊക്കെ. ഓരോ ദിവസം ബന്ദൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ജനജീവിതം സ്തംഭിക്കുന്നൊരവസ്ഥാവിശേഷമാണ് ഡിസംബർ ഒന്നിന് ശേഷം ഇടത്തരം ജനവിഭാഗങ്ങൾ കൂടി അനുഭവിക്കാൻ പോകുന്നത്.
Yeah, of course. I have a small kid and I don't have that vehicle to go. How to do?
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അടിച്ചോ പൊളിച്ചോ ഓടണ വണ്ടികൾ അടിച്ച് തകർത്തോ കാണണ കടകളും ഡ്യൂട്ടിക്ക് പോണോനെ കല്ലെടുത്തെറിയണതെന്തിനു വേണ്ടി? മനുഷ്യനെ കുരുക്കണ കുടുക്കിനെ പറയണ് ഹർത്താൽ എന്നൊരു പേരിൽ.
മാനങ്കരയിൽ മാത്രമായിട്ടൊരു ബന്ദ് നടത്തുമ്പോ
എന്താ കുഴപ്പം? ആർ ഡി പിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒച്ചയും ബഹളവും ഇപ്പൊ ഉണ്ടാക്കിയേ പറ്റൂ.
അതെ, അതുകൊണ്ട് വരുന്ന മൂന്നാം തീയതി നമ്മൾ ബന്ദ് പ്രഖ്യാപിക്കുന്നു.
അതെ, മറ്റേ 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 മൂന്നാം തീയതി എന്താ ആഴ്ച?
വെള്ളിയാഴ്ച
ആണല്ലോ. എന്നാ അന്ന് ബന്ദ് വേണ്ട, എന്റെ മൂത്ത മകളുടെ കുഞ്ഞിന്റെ ചോറൂണ.
എന്നാ നാലാം തീയതി?
ഓക്കെ.
നാളെ ജില്ലാ തലത്തിലുള്ള ഹർത്താലിനും ഭാരതീയ ജനതാ പാർട്ടി ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
ഇടതന് തോന്നിയാൽ ഇന്നൊരു ഹർത്താൽ, വലതന് തോന്നിയാൽ അന്നൊരു ഹർത്താൽ, മാസത്തിൽ മുപ്പത് ദിവസവും ഹർത്താൽ എന്തിനു വേണ്ടി?
നമ്മുടെ നാട് മുടിക്കണ പാർട്ടിക്കാരുടെ ഹുങ്കിനു വേണ്ടി.
നമ്മളുദ്ദേശിക്കുന്നത് എന്താണ്? ഇതിനൊരു നിയന്ത്രണം ഉണ്ടാകുക, അല്ലാണ്ട് കംപ്ലീറ്റ് എല്ലാവരുടെയും പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള പദ്ധതിയില്ല. നാളെ തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹർത്താൽ നിരോധനമില്ല, ഇത് ഹർത്താൽ നിയന്ത്രണമില്ലാണ്.
താങ്കളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയതിന് നന്ദി.
ഏറ്റവും പരിഹാസ്യമായ കാര്യം ഇന്നത്തെ ഹർത്താലാണ്. ഹർത്താലിൻ്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിട്ടുള്ള പുകിലൊന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെയായിരുന്നു അതിന്? നിരാഹാരം, ഫേസ്ബുക്കിലൂടെ ക്ഷണിക്കൽ, ഇതെല്ലാം ഇവിടെ നടന്നതല്ലേ? ആരും മറന്നിട്ടുണ്ടാവില്ലല്ലോ.
അത്യാവശ്യ സന്ദർഭങ്ങളിൽ പ്രഖ്യാപിക്കേണ്ടി വരും. അനാവശ്യമായ ഹർത്താലുകൾ നടത്തി ബുദ്ധിമുട്ടിക്കുന്നതിനെതിരാണ് kerala ജനത എന്നുള്ളതാണ്.
താങ്കളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയതിന് നന്ദി.
ഇടതന് തോന്നിയാൽ ഇന്നൊരു ഹർത്താൽ, വലതന് തോന്നിയാൽ അന്നൊരു ഹർത്താൽ. മാസത്തിൽ മുപ്പത് ദിവസവും ഹർത്താൽ എന്തിനു വേണ്ടി? നമ്മുടെ നാട് മുടിക്കണ പാർട്ടിക്കാരുടെ ഹുങ്കിനു വേണ്ടി.
അപ്പോ നാലാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു. കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം. വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ദ്. ജനജീവിതം സ്തംഭിക്കണം, പോലീസ് ഞെട്ടണം, സർക്കാർ ആടി ഉലയണം.
ഇനി ഈ ഹർത്താൽ എന്ന് കേട്ടാൽ അലർജിയായ M M Hassan K P C C പ്രസിഡന്റായ ശേഷം നടത്തിയ ഹർത്താലുകൾ. ഹർത്താലിനെതിരെ ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടും ഹർത്താൽ നടത്തുന്ന പ്രതിപക്ഷ നേതാവ്. എത്ര മനോഹരമായ ആചാരങ്ങൾ.
തലസ്ഥാന നഗരിയിൽ ജനിച്ചു വളർന്ന ഈ തിരുവനന്തപുരം നിവാസിയായ എനിക്ക് ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ദൈനംദിനം കണ്ട് അവരിൽ നിന്ന് ആ പ്രയാസങ്ങൾ കേട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല, നമ്മുടെ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ വർദ്ധിച്ചു വരുന്ന സമരങ്ങൾ ജനജീവിതത്തിന് ദുരിതം വർദ്ധിപ്പിക്കുക. ഭാവിയിൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവായ ഞാൻ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുമോ എന്നാണ്. ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല. ഞാൻ ഇനി ഒരിക്കലും എൻ്റെ പാർട്ടിയായാലും സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടക്കുന്ന സമരങ്ങളിൽ ഞാൻ ഒരിക്കലും പങ്കെടുക്കുകയില്ല.
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു. ഉണ്ണിയമ്മേ, ഉടുമ്പിയെ ഞാൻ പിടിച്ചു.
അപ്പൊ അവിടെ ഉണ്ടല്ലോ.
വാസ്തവത്തിൽ നമുക്ക് അടങ്ങിയിരിക്കാൻ സാധ്യമല്ല. നമ്മൾ വിഷ്ണു പ്രണോയിയുടെ അമ്മയോടൊപ്പമാണ്, അവരുടെ ദുഃഖത്തോടൊപ്പമാണ്, അവരുടെ വേദനയോടൊപ്പമാണ്.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
ഞാൻ പങ്കെടുക്കാതിരിക്കാം, എന്റെ കാര്യത്തിൽ തീരുമാനം ഉറപ്പാണ്. പക്ഷേ അതല്ലല്ലോ ഞാൻ ചോദിച്ചത്, പാർട്ടിയാണ്, പാർട്ടിയുടെ കാര്യമാണ്, പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരു ഹർത്താലിലും ബന്ദിലും പങ്കെടുക്കാറില്ല. പാർട്ടി നടത്തുന്നതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ആ ദിവസം ഞാൻ പാർട്ടി ഓഫീസിൽ തന്നെ എൻ്റെ ജോലി ഞാൻ പോയി ചെയ്തിട്ടുണ്ട്. ഒരു ഹർത്താലിലും ബന്ദിലും ഞാൻ വാഹനം ഇറക്കി പുറത്തു പോകാതിരുന്നിട്ടില്ല. ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ന് അലയടിച്ചു വരുന്നത്. ആ പ്രതിഷേധം കാണാൻ, അത് കണ്ട് നടപടി സ്വീകരിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകണം.
സിദ്ധനാ, മഹാസിദ്ധൻ.
ബോധ്യായി. അവിടെ നോടി ഇവിടെ പറയാൻ വന്നത് അപ്പതേ ഇവിടെ ഇരിക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്. വെള്ളിയാഴ്ചയും പാവും ഇന്ന് അങ്ങനെയൊക്കെ കണ്ടൂന്ന് വരും.
ഇനി ഒരു ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം കൊച്ചി കോർപ്പറേഷനിലെ പുതിയ കോപ്രായങ്ങൾ കാണാം.
നേരാണ് നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മൊത്താണ്.
റൂൾ അറിയാവോ? എല്ലാം തികച്ചിങ്ങനെ ഇരിക്കുകയല്ലേ.
ഇരുന്നില്ലെങ്കിൽ നീ എന്തോ മൂത്താനാടാ. മെമ്പർ അന്തസ്സായിട്ട് സംസാരിക്കണം.
തീവണ്ടി വെള്ളം മോന്തും തീവണ്ടി കൂകും കൂകും തീവണ്ടി തീവണ്ടി തീവണ്ടി.
മഴ പെയ്തതോടെ കൊച്ചിയിലെ എല്ലാ മുക്കിലും മൂലയിലും വെള്ളം കയറി. മെട്രോ കുഴികൾ മാലിന്യം കൊണ്ട് നിറഞ്ഞു. ഇപ്പൊ തന്നെ കൊച്ചി മേയർ മാലിന്യം മാറ്റി കൊച്ചി ഒരു പർദീസയാക്കണമെന്ന് പ്രതിപക്ഷം കോർപ്പറേഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. ചുമ്മാ ചിരിച്ചോണ്ടിരിക്കുന്ന മേയറെ വീണ്ടും ചിരിപ്പിക്കാനായി പ്രതിപക്ഷം നിലത്തിരുന്നു നിലവിളിച്ചു. കൊച്ചി കോർപ്പറേഷനിലെ ഓരോരോ കോപ്രായങ്ങൾ.
കരിനീലക്കായല് കൊണ്ട് കരമുണ്ടും ചുറ്റിട്ടും കാർമേഘച്ചെപ്പിൽ തൊട്ട് മഷിക്കണ്ണിലെഴുതിയിട്ടും
നീരാഴിക്കാറ്റും കൊണ്ട് നിന്നീടും പെണ്ണാണേ, കനവാലെ കോട്ടയം കെട്ടി അവളങ്ങനെ നിപ്പാണേ.
പറയാമാ പെണ്ണിൻ കാര്യം പതിനേഴാണെന്നും പ്രായം.
നേരാണ് നമ്മടെ കൊച്ചി, ഇവ നമ്മടെ മൊത്താണ്. പറയാനുണ്ട് നമ്മടെ കൊച്ചി, കഥ ചൊല്ലാൻ പലതാണ്.
ജനങ്ങളും കോളനികളും ചേരി നിവാസികളും വെള്ളക്കെട്ടത്തിലാണ്. അവർ വെള്ളത്തിലാണ്, ഇവിടുത്തെ ജനങ്ങൾ വെള്ളത്തിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കസേരയിലിരിക്കുന്ന അവരുടെ വിഷയം ചർച്ച ചെയ്യുമ്പോൾ അവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ കൗൺസിലർമാർ ഈ ഇവിടെ നിലത്ത് ഇരുന്നു കൊണ്ട് നിശബ്ദമായി ഒരു പ്രതീകാത്മകമായി സഹകരിച്ചാണ് ഞങ്ങൾ ഈ കൗൺസിലിനോട് യോജിക്കുന്നത് എന്ന് ആമുഖമായി പറയുകയാണ്.
ഏത് പാലം അപകടത്തിലായാലും പൊളിക്കേണ്ടി വന്നാൽ പൊളിക്കണം. പണ്ട് നിങ്ങൾ ഭരിച്ചോണ്ടിരുന്നപ്പോൾ ഈ പഞ്ചായത്ത് ആഫീസ് തന്നെ പൊളിച്ചു പണി.
ഈ പൊളിച്ചു പണിയുടെ പിന്നിലെ ഭ്രാന്തൻ ബുദ്ധി ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയുടേതാണെന്ന് ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ പാട്ടാ.
പാവപ്പെട്ടവൻ വെള്ളത്തിലാണ്, ചേരി നിവാസികൾ വെള്ളത്തിലാണ്. ബഹുമാനപ്പെട്ട I ബിയുടെ എം എൽ എ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വെള്ളത്തിലിറങ്ങി നിന്നല്ലോ. എന്റെ ഒരു നിമിഷം ഒരു നിമിഷം ആ ചേരി നിവാസികളുടെ കുടുംബത്ത് പോയി ഇരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. എവിടെയും പോവാറില്ല. ബോട്ട് മുങ്ങിയാലും മത്സ്യത്തൊഴിലാളികൾ മരിച്ചാലും ഞാനിപ്പോ അതിൻ്റെ അകത്ത് കിടക്കണില്ല. ഒരു ഘട്ടത്തിലും ഞാൻ സൂപ്പർ പദവിയിലിരിക്കുകയല്ലേ.
ഒരു സ്വേച്ഛാധിപതിയെ പോലാണ് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ പെരുമാറിയത്. പ്രതിപക്ഷത്തോട് പോട്ടെ, സ്വന്തം മുന്നണിയിൽപ്പെട്ട അംഗങ്ങളോട് പോലും ആലോചിക്കാനുള്ള സാമാന്യ മര്യാദ കാണിച്ചില്ല.
ആ ഞങ്ങളോടൊക്കെ ആലോചിച്ചിട്ട് തന്നെയാ.
അജണ്ട നോക്കിയോന്ന് ചോദിച്ചില്ല, കിട്ടിയോന്ന് ചോദിച്ചില്ല.
ഈ പത്രക്കാർക്ക് കൊടുക്കാലോ. ഭയങ്കര ഹുങ്കില് അവിടെ ഇന്ന് അഹങ്കാരത്തിൽ ചോദിച്ചല്ലോ, അതൊക്കെ കാണണ്ടേ? എന്നിട്ട് ഭയങ്കര പറഞ്ഞു, ചന്ദ്ര റൂൾ അറിയാവോ, എല്ലാം തികച്ചിങ്ങനെ ഇരിക്കുകയല്ലേ.
ഇരുന്നില്ലെങ്കിൽ നീ എന്തോ മൂത്താനാടാ. മെമ്പർ അന്തസ്സായിട്ട് സംസാരിക്കണം.
അവനെ ചെരുപ്പൂരി അടിവാകാതെ.
അനുവദിക്കുന്ന സമയത്തിൽ സംസാരിക്കുക. ഇല്ല, ഇപ്പൊ സംസാരം അനുവദിക്കില്ല. ഒരംഗം സംസാരിക്കുമ്പോ
പറയാനുണ്ട് നമ്മടെ കൊച്ചി കഥ ചൊല്ലാൻ പലതാണ്.
കോർപ്പറേഷനിൽ നിന്നിറങ്ങി മേയർ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പഠിക്കാൻ പോയതാണ്. ഇനി മോശം പറയരുതല്ലോ, മേയർ ഒന്ന് ചിരിക്കും. ശരിക്കും ചിരി വന്നിട്ടാ.
കൂകും തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൂകും തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി, കൂകും കൂകും തീവണ്ടി, തീവണ്ടി തീവണ്ടി.
വീട് കണ്ടില്ലേ, സ്വർഗമല്ലേ സ്വർഗം. ഏയ് ഒന്നുമില്ല. ഈ സോഫ നമ്മുടെ വീട്ടിലെ സോഫ ഏകദേശം ഇതുപോലെ തന്നെയാ, പക്ഷെ ഇത്രയും ചാട്ടമില്ലല്ലേടി. ഹായ്, എന്തൊരു ചന്തം.
കൂകും കൂകും തീവണ്ടി, തീവണ്ടി തീവണ്ടി.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh I see. Yes, I am in the sea.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.